ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham അഞ്ചാം അധ്യായം പത്തൊൻപതാം വാക്യം. പിതാവ് ചെയ്യുന്നതല്ലാതെ പുത്രന് സ്വന്തം ഇഷ്ടമനുസരിച്ച് ഒന്നും പ്രവർത്തിക്കുവാൻ സാധ്യമല്ല. സ്നേഹമുള്ളവരെ, ഇത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഓർക്കേണ്ട ഒരു വചനഭാഗമാണ്. നമ്മളൊക്കെ ദൈവപുത്രരാണ് എന്ന് പറയാറുണ്ടല്ലേ? ദൈവത്തിൻ്റെ മകനാണ്, മകളാണ്, മാർത്തോമ ക്രിസ്ത്യാനികളാണ് എന്നതിൽ അഭിമാനിക്കാറുണ്ട്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ആരുടെ പ്രവൃത്തിയാണ് എന്ന് ചിന്തിക്കണം. എൻ്റെ അപ്പൻ്റെ സ്വഭാവം ഞാൻ കാണിക്കുന്നുണ്ടോ? മാർത്തോമാ ക്രിസ്ത്യാനികളാവുമ്പോൾ തോമാസ് ശ്ലീഹായെ പോലെ ജീവിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? ദൈവത്തിൻ്റെ മകനാണ്, മകളാണ് എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ നിറവേറ്റുവാനായിട്ട് എനിക്ക് സാധിക്കും. ഇല്ല എങ്കിൽ ഒരിക്കലും നമ്മുടെ യഥാർത്ഥ ക്രൈസ്തവരായിട്ട് മാറുന്നില്ല. ഇന്ന് നമ്മളൊക്കെ നാമമാത്ര ക്രിസ്ത്യാനികളായിട്ട്, പേരുകൊണ്ട് ക്രൈസ്തവരാണ്, പക്ഷേ സ്വഭാവത്തിൽ ദൈവത്തിൻ്റെ ഒരു ഗുണവും കാണിക്കുന്നില്ല. എൻ്റെ ഇഷ്ടം അനുസരിച്ച് ജീവിച്ച് എൻ്റെ എല്ലാ ദുസ്വഭാവങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിച്ചിട്ട് നമ്മൾ പറയും, ദേ ഞാൻ ക്രിസ്ത്യാനിയാണ്, ഞാൻ മാർത്തോമാ ക്രിസ്ത്യാനിയാണ്, ഈശോയുടെ മകനാണ്, മകളാണ് എന്ന് പറയാറുണ്ട്. സ്നേഹമുള്ളവരെ, ഈശോയുടെ മകനാണ്, മകളാണ് എന്ന് പറയാനായിട്ട് സാധിക്കണമെങ്കിൽ, നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് അഭിമാനത്തോടുകൂടി പറയാൻ പറ്റണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ആ ദൈവത്തിൻ്റെ സ്വഭാവം നിറവേറ്റാനായിട്ട് പറ്റണം. ദൈവം ജീവിച്ചു കാണിച്ചതുപോലെ, ഈശോ ഈ ഭൂമിയിൽ വന്ന് ദൈവത്തെക്കുറിച്ച് പറഞ്ഞു തന്നതുപോലെ നമ്മുടെ ജീവിതത്തിലും അത് പ്രാവർത്തികമാക്കുവാനായിട്ട് പറ്റണം. അപ്പൻ്റെ സ്വഭാവം കാണിക്കണം കേട്ടോ. സ്നേഹമുള്ളവരെ, പലപ്പോഴും ഇന്ന് നമുക്കത് സാധിക്കുന്നില്ല. അപ്പന്മാരോടും അമ്മമാരോടും ദൈവം വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, നിങ്ങളിത് പറഞ്ഞു കൊടുത്താൽ പോരാ കേട്ടോ. നിങ്ങൾക്ക് നമ്മൾ ഇഷ്ടംപോലെ ഉപദേശം കൊടുക്കും. മോനെ നീ പള്ളിയിൽ പോകണം, നീ പ്രാർത്ഥിക്കണം, നീ കുമ്പസാരിക്കണം. നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മൾ പറയാറുണ്ടല്ലേ, നീ നന്നായിട്ട് പഠിക്കണം, എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷേ ഒന്നും നമ്മുടെ ജീവിതത്തിൽ കണ്ടിട്ട് മക്കൾക്ക് ദൈവസന്നിധിയിലേക്ക് വരാൻ പറ്റുന്നില്ല. പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോഴും അപ്പൻ സന്ധ്യാപ്രാർത്ഥനയ്ക്കില്ല, മക്കളിത് കണ്ടുപഠിക്കുന്നു. പള്ളിയിൽ പോകണമെന്ന് പറയുമ്പോഴും ഞായറാഴ്ച പോലും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് മക്കള് നമ്മളെ കണ്ട് പഠിക്കുന്നത്? സ്നേഹമുള്ള അപ്പനും അമ്മയും ചെയ്യുന്ന പ്രവർത്തികൾ കണ്ടാണ് മക്കൾ പഠിക്കുന്നത്. സ്നേഹമുള്ള മാതാപിതാക്കളെ, ഇത് നിങ്ങൾക്ക് നൽകുന്ന വലിയൊരു ഉപദേശമുണ്ട്. നിങ്ങൾ നല്ല സ്വഭാവം കാണിക്കണം. നിങ്ങളുടെ പ്രവർത്തികൾ ദൈവം ആഗ്രഹിക്കും. നിങ്ങളുടെ പ്രവർത്തികൾ കണ്ട് മക്കൾ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു വരണം. അതുപോലെ തന്നെ നമ്മൾ ഓരോരുത്തരും ദൈവമക്കളാണ് എന്നതിൽ അഭിമാനിക്കാൻ പറ്റണം. ദൈവം കാണിച്ചു തന്ന നന്മയുടെ പാതകൾ, അവൻ്റെ സ്വഭാവ സവിശേഷതകൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുക്കുവാനായിട്ട്, ദൈവത്തിന് പ്രിയപ്പെട്ട മകനായിട്ട് മകളായിട്ട് മാറുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.